പ്രിയപ്പെട്ട എൻ്റെ നിനക്ക്. ഞാൻ ഇന്നലെ ആകാശത്ത് നോക്കിയപ്പോൾ ചന്ദ്രനെ കാണാനില്ല. ഞാൻ പേടിച്ചു പോയി. പിന്നെയാണല്ലോ ഓർത്തത് എൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണല്ലോ ചന്ദ്രനെന്ന്. ഞാൻ ഇന്നലെ തേനീച്ചയോടിട്ട് വഴക്കിട്ടു. കാരണം ഞാൻ അതിൻ്റെ അടുത്ത് പറഞ്ഞു, നിന്റെ കയ്യിലിരിക്കുന്നതല്ല, എൻ്റെ അടുത്ത് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് യഥാർത്ഥ തേനെന്ന്.
കുട്ടാ, നിനക്കായി തുടിക്കുന്ന ഒരു ഹൃദയം ഇവിടെ കാത്തിരിക്കുന്നു.
വാവേ
കുട്ടാ, തലയിൽ തേക്കാൻ വിക്സ്, കുളിക്കാൻ എടുക്കും ലെഗ്സ്, നിനക്കുള്ളതാണ് എൻ്റെ കിസ്.
വാവേ,
ഏറ്റവും കൂടുതൽ കമന്റിൽ കണ്ടിട്ടുണ്ട് ഉർവശി ചേച്ചിയുടെ ചെറുപ്പം അല്ലെങ്കിൽ ഉർവശി ചേച്ചിനെ പോലെ എന്നൊക്കെ പറയുന്നുണ്ട്. ടെലിവിഷൻ പ്രോഗ്രാമിൽ വരുന്നതിന് മുമ്പ് പറയുമായിരുന്നു.
ഇല്ല, അന്നപ്പോ കേട്ടിരുന്ന എന്തുവാ മറ്റേ ആണ്ട് എന്നെ കല്യാണരാമനിലെ അമ്മൂമ്മ, അങ്ങനത്തെ കാര്യങ്ങൾ.
മുട്ട പുഴുങ്ങിയിട്ട് അതെങ്ങനെ?
മുട്ട പുഴുങ്ങി വറക്കും. അതായത് മുട്ട പുഴുങ്ങിയിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ മീൻ വറക്കത്തില്ലേ, മീൻ വറക്കുമ്പോൾ അതിനകത്ത് ഇടുന്ന അതേ ഇത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഗരം മസാല, കുരുമുളകുണ്ടെങ്കിൽ അത്,
ആ ആ
കുക്കറി ഷോയായോ?
ആ
പിന്നെ
നമസ്കാരം, welcome to Jango Space. It's me Sreenath K Janardhanan. അപ്പൊ ഇന്ന് നമ്മുടെ കൂടെ രണ്ട് അതിഥികളുണ്ട്. നമുക്ക് ഈ ഓരോ ടെലിവിഷൻ പ്രോഗ്രാമിൽ കൂടിയും ഓരോ പേരിനെ കിട്ടും. ഓരോ സീസണിലും നമുക്കിങ്ങനെ നമ്മളങ്ങ് ഏറ്റെടുക്കും രണ്ടുപേരെ. ഇപ്പൊ മലയാളികൾ ഏറ്റെടുത്തേക്കുന്ന രണ്ടുപേരാണ് എൻ്റെ അടുത്തേക്കുന്നത്, കുട്ടനും വാവയും. നമസ്കാരം, welcome to our show. നമ്മുടെ അമലും സോനയും. എന്താണ് വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നു?
ആ സുഖം, അടിപൊളി.
സുഖമായിട്ടിരിക്കുന്നു.
അമലെ, എന്താണ് സിനിമയിലൊക്കെ കയറിയോ?
ഓ എന്തോ? ഇല്ലില്ല, കയറിയില്ല, ഉറപ്പാ.
ഉറപ്പാണോ? എന്തെങ്കിലും പുതിയ പരിപാടികൾ എന്തെങ്കിലും ഓണായിട്ടുണ്ടോ?
ഓണായിട്ടില്ല, ഓണാവട്ടെ.
ആ ഇല്ല, എല്ലാം വരുന്നുണ്ട്.
ഓണാവട്ടെ.
ഓണാവട്ടെ. നമ്മുടെ കാര്യം സോനയ്ക്കോ?
ആ, എനിക്കും ഓണാവട്ടെ.
ഓണാവട്ടെ. എപ്പോഴും ഞാൻ ഏറ്റവും കൂടുതൽ കമന്റിൽ കണ്ടിട്ടുണ്ട് ഉർവശി ചേച്ചിയുടെ ചെറുപ്പം അല്ലെങ്കിൽ ഉർവശി ചേച്ചിനെ പോലെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് നേരത്തെ ഇതിൽ വരുന്നതിന്റെ ടെലിവിഷൻ പ്രോഗ്രാമിൽ വരുന്നതിന് മുമ്പ് പറയുമായിരുന്നു.
ഇല്ല, ആ അന്നപ്പോ കേട്ടിരുന്ന എന്തുവാ മറ്റേ ആണ്ട് എന്നെ കല്യാണരാമനിലെ അമ്മൂമ്മ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാനാകെ അതൊക്കെ ഞാൻ കേട്ടിട്ടുള്ളൂ ആകെ.
ഇല്ല, കല്യാണം അമ്മ ആ ആ
നമ്മള് അതൊക്കെ കേൾക്കുമ്പോൾ എന്താ പറയാ, നമ്മൾ ഓൾറെഡി നമ്മൾ ഈ കൊച്ചു പ്രായത്തിൽ നിന്ന് അതൊക്കെ കേൾക്കുമ്പോൾ എനിക്കൊരു ചെറിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നു.
ആ
അങ്ങനെയൊക്കെ ഇന്ന് ഇവിടെ വന്ന ഒരു സ്കിറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉർവശി ചേച്ചിയുടെ കൊച്ചിലത്തെ പ്രായം, ഞാനോ അങ്ങനെയൊക്കെ ചിന്തിച്ച് പിന്നെ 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 എനിക്ക് ഭയങ്കര സന്തോഷം വന്നേ.
ആ ആ ഉർവശി ചേച്ചിയുടെ റീലൊക്കെ ചെയ്തു തുടങ്ങി അല്ലേ?
പിന്നെ
പിന്നെ പതുക്കെ പതുക്കെ.
ആ ഇടയ്ക്ക് ഞാൻ ഒന്ന് രണ്ടോട്ട് അത് ആൾക്കാർ പറയും സോന അതൊന്ന് ചെയ്യാന്നൊക്കെ പറയുമ്പോ ട്രൈ ചെയ്യും.
ആ അങ്ങനെ അങ്ങനെ. ആ എന്ത് നോക്കാൻ. അമൽ ബ്രോ, എന്താണ് ഇങ്ങനെ ഭയങ്കര പാവം?
ഓ എന്തോ?
ഇത്രയും പാവമായിരുന്നു അമല്. സോന ഇത്രയും പാവമാണോ? അല്ലേ?
അത് ക്യാമറ കണ്ട അവൻ ഇങ്ങനെ
ക്യാമറ ഉണ്ടോ ഇങ്ങനെയാണ്. ആ interview വില് മാത്രം
അല്ല, അവിടെയും സ്കിറ്റിൽ വരുമ്പോ അതെ ഞാൻ ഉള്ളതെല്ലാം പറഞ്ഞു വെച്ച് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കും.
ഇങ്ങനെയാണ്. ആ ബിബിനെ കൊന്നല്ലേ നിങ്ങളൊക്കെ കൂടി?
ഓക്കെ,
അത് പക്ഷെ അത് ഉദ്ദേശിച്ചതല്ല, പക്ഷെ അവസാനം വന്നപ്പോ അങ്ങനെ ആയിപ്പോയി.
ശരിക്കും അഭിനയിച്ചത് വിബിയുടെ ആറ്റിറ്റ്യൂഡായിരുന്നു.
അല്ല, നമ്മളൊരു എന്താ ഒരു ക്രിഞ്ച് റൊമാൻറ്റിക് സാധനം അവർ ഉദ്ദേശിച്ചേ.
ഓക്കെ,
പക്ഷെ ഇത് ജഡ്ജ്മെന്റ് വന്നപ്പോഴാ പുള്ളി അപ്പൊ ആ ശരിയാണല്ലോ നമുക്ക് തോന്നി. കാരണം പുള്ളിയുടെ ഒരു മാനറിസം അതിലുണ്ട്.
ഒരു മാനേഴ്സും കിട്ടി, ആ നടപ്പിലൊക്കെ ഒരു ഇത് ഒരു ലുക്കും എല്ലാം കിട്ടിയായിരുന്നു. ഓക്കെ, നമുക്ക് ഇതിലേക്ക് കാര്യത്തിലേക്ക് കിടക്കാം.
ആ
ഈ ക്രിഞ്ചാണ് ഇപ്പത്തെ വാർത്ത എല്ലായിടത്തും. ഇതാരാണ് ഈ ഐഡിയ കൊണ്ടുവന്നത്?
സൈൻ ചേട്ടനെ,
സജിൻ ചേട്ടൻ.
സൈൻ ചേട്ടനാണ് കൊണ്ടുവന്നത്.
സൈൻ നമ്മുടെ ഗ്രൂമർ. ആ
ഓക്കെ, ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ധൈര്യത്തിൽ ചെയ്തത്? കാരണം ആൾക്കാർക്ക് ഇത് കണക്ട് ആവുന്ന എന്ത് വിശ്വാസമായിരുന്നു? നിങ്ങൾക്ക് അങ്ങനെ ഒരു ഉറപ്പുണ്ടായിരുന്നു?
പാർട്ട് 2 ചെയ്തപ്പോ കുഴപ്പമില്ല. അതൊക്കെ ഫസ്റ്റ് ചെയ്തപ്പോ ഭയങ്കര ഇതുണ്ടായിരുന്നു, കാരണം
ആ
കാരണം അവിടെ ആ ഫ്ലോറിൽ കോമഡി അല്ലെ കൗണ്ടർ മാത്രമേ കേറിയിട്ടുള്ളൂ.
കേറത്തുള്ളൂ.
ആ
അപ്പൊ നമ്മൾ ക്രിഞ്ചുമായിട്ട് ഫസ്റ്റ് ടൈം ചെന്നപ്പം ഇതെല്ലാവർക്കും കണക്ട് ചെയ്യുമെന്ന് സഞ്ജേട്ടൻ പറഞ്ഞു.
നമുക്ക് ഫസ്റ്റ് കളിക്കുമ്പോ തന്നെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, എങ്ങനെ വേണമെങ്കിലും എടുക്കാം, ചിലപ്പോ പോകാം ചിലപ്പോ കേറാം.
ആ
എടുത്താ അങ്ങ് പോവാം, എടുത്തില്ലെങ്കിൽ ഇങ്ങ് പോവാം എന്നുള്ള ഒരു
ആ ഇങ്ങ് പോവാം. ആ
കാരണം ചളി അത് ഇത് അവർക്കൊന്നും കിട്ടിയില്ലെങ്കിൽ ചളിയാവും,
ഇതിലായിരുന്നു. ആ
അതെ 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 അതെ.
മൊത്തം തീരും.
ആ
അവർക്കൊന്ന് ഓക്കെ ആയാൽ പിന്നെ എന്ത് പറഞ്ഞാലും അവർക്ക് കിട്ട കണക്റ്റ് ആവും, കിട്ടി ആ കണക്റ്റ് ആവും.
പിന്നെ കയറും. ആ ഫസ്റ്റ് സാധനം കിട്ടി, പിന്നെ കണക്ട് ചെയ്യും.
അതാവും.
ഇതാണ് സംഭവം എന്ന് മനസ്സിലാക്കണം.
ആ
ആ
ആദ്യത്തെ സാധനമൊക്കെ വരുമ്പോ ജഡ്ജസ് ഒക്കെ ഊഫ് എന്തൊക്കെ അങ്ങനെയൊക്കെ ഇരുന്നു.
ആ
പിന്നെ രണ്ടാമത് വന്നപ്പോ അയ്യോ, മൂന്നാമതായപ്പോ അവർക്ക് മനസ്സിലായി ഇതാണ് തീമെന്ന്. പിന്നെ അവർ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു
ഞാൻ എൻജോയ് ചെയ്യാം.
ആ എൻജോയ് ചെയ്യും.
എല്ലാവർക്കും. ഇപ്പൊ എല്ലാവരും ഇപ്പൊ പുറത്തൊക്കെ ഇറങ്ങുമ്പോ ആൾക്കാർ ചോദിച്ചു തുടങ്ങിയോ, അടുത്തത് അടുത്തത് അടുത്തത്?
ആ
എന്നെ വാവേന്ന് വിളിക്കുന്നവരെ ഇപ്പൊ കൂടുതലും മെസ്സേജിലൊക്കെ വന്നിട്ടാണെങ്കിലും ഇൻസ്റ്റന്നൊക്കെ വാവേന്നൊക്കെ ഇടുമ്പോ ഞാൻ ആദ്യം വിചാരിക്കുന്നത് ദൈവം ഇതന്നെ, പിന്നെ മനസ്സിലാവുന്ന സ്കിറ്റിലെ കണ്ടിട്ട് വാവേന്ന് വിളിക്കുന്നതാണ്.
ആ ഓ സ്കിറ്റില്ലേ? ആഹാ കുട്ടന.
ആ അങ്ങനെ ആ കുട്ടനും
ആ
കുട്ടനും വാവേ ഡയലോഗൊക്കെ പറയും.
ഇങ്ങനെ ചിലപ്പോ ഡയലോഗ് ഒക്കെ ചിലപ്പോ പറയും.
ആഹാ ശരിക്കും റിയൽ ലൈഫിൽ എപ്പോഴെങ്കിലും അങ്ങനത്തെ ഡയലോഗ് പറയേണ്ടി വന്നിട്ടുണ്ടോ?
പറഞ്ഞിട്ട്
പറയേണ്ടി വന്നാലും ഞാൻ പറയത്തില്ല.
പറയില്ല.
സ്കിറ്റ് കളിക്കാൻ തന്നെ ഞങ്ങൾ എന്ത് ബുദ്ധിമുട്ടിയാ.
നമ്മള് സ്ക്രിപ്റ്റ് എഴുതുമ്പോ തന്നെ കൈ വറച്ചിട്ടൊക്കെ എഴുതുന്നേ.
കൈ പറിച്ച് ഞങ്ങൾ പറയുന്നത് കേൾക്കുമ്പോ ഞങ്ങൾ ഇങ്ങനെ ഇരിക്കും ആദ്യമേ, ഇനി ഇച്ചിരി നേരം കഴിഞ്ഞിട്ടൊക്കെ എഴുതത്തുള്ളൂ.
സൈൻ ചേട്ടൻ ഓരോ നമുക്ക് ഐഡിയ പറഞ്ഞു തരും, എടാ അതിങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്യൂ തരാനൊക്കെ പറഞ്ഞ് സൈൻ ചേട്ടൻ ഒരു സാധനം കണ്ടിരിക്കും, അയ്യേ എന്തുവാടേ അത് പുള്ളി എന്നൊക്കെ
ആ
സ്കിറ്റ് ടെലികാസ്റ്റ് കഴിഞ്ഞപ്പോ വിളിച്ചിട്ട് തനിക്ക് നാണമുണ്ടോടോ ഇങ്ങനത്തെ സ്കിറ്റ് കളിക്കാൻ?
പറയും.
ആര്?
സൈൻ ചേട്ടൻ തന്നെ നമ്മളെ ഗ്രൂമറാ.
ആ ആ
പുള്ളി വീട്ടിൽ ഇരുന്ന ഇത് കണ്ടത്, പുള്ളിയുടെ വൈഫിന്റെ കൂടെ ഒക്കെ ഇരുന്ന കണ്ടത്. അവളും ഒരു എൻ്റെ അടുത്ത് ചോദിച്ചു നിങ്ങൾ ഇങ്ങനെയൊക്കെ എഴുതുമെന്ന്. അങ്ങനെ
ഇത്രയും ക്രിഞ്ച് എന്നൊക്കെ പറഞ്ഞ ക്രിഞ്ചല്ലേ? ഓക്കെ, നിങ്ങളുടെ കണക്ഷൻ എങ്ങനെ, നിങ്ങൾ എങ്ങനെയാ ഒരുമിച്ച് എത്തിയത്?
നമ്മളവിടെ
നമ്മള്
ട്രിവാൻഡ്രത്ത് കിടക്കുന്ന ബ്രോയും അങ്ങ് ആലപ്പുഴയിൽ കിടക്കുന്ന ഞങ്ങളുടെ ഉർവശി ചേച്ചി എല്ലാവരും കൂടി എങ്ങനെ കണക്ട് ആയി?
സ്റ്റുഡിയോയിൽ വന്നിട്ടാ മഴയിൽ അവിടെ സ്കിറ്റില്
സ്റ്റുഡിയോ വന്നിട്ട്
ആ
ആദ്യം പേര് വേറെ ആയിരുന്നു, വേറൊരു ചേട്ടനായിരുന്നു.
ആ
ഞാനും വേറെ അമ്മയ ശിവപ്രസാദ് ഏട്ടൻ അങ്ങനെ കുറെ പേരുമായിട്ട് ചെയ്താ
ആ
അങ്ങനെ കളിച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് അവര് തന്നെ പേരിട്ട് നോക്കിയപ്പോ
നിന്ന്.
ആദ്യം അമലിനെ കണ്ടപ്പോ എന്താ തോന്നി?
ആ
ഇല്ല, ഞാൻ എന്ന് തോന്നുന്നു വന്നിട്ടൊരു ഒരു 4-5 സ്കിറ്റ് കഴിഞ്ഞിട്ടാണ് ഇവളുമായിട്ട് പേരായത്.
ആ
ആ
അപ്പം പുതിയ ബിഗിനറായിരുന്നു. അപ്പോൾ ഇപ്പോഴും വലിയ ബിഗിനർ തന്നെയാണ്.
വീടായിരുന്നു. നിങ്ങള് ഫ്ലോറിൽ നിന്ന് മാറിക്കഴിഞ്ഞ് പിന്നെ കോണ്ടാക്ട് ഒന്നും ഇല്ലേ?
എന്തെങ്കിലും മറ്റേ ഷെഡ്യൂൾ ഡേറ്റ് ഒക്കെ വരുമ്പം
നമുക്ക് ഷെഡ്യൂൾ ഡേറ്റ് വരുമ്പോ
വരുമ്പോ
ഞങ്ങളെ സ്കിറ്റിന്റെ ടൈമിൽ മാത്രമേ ഞങ്ങൾ മിണ്ടാറുള്ളൂ.
എന്ത്
അല്ലേടാ? അല്ലേടാ?
ഇതിപ്പോ ആ ആ
ഞാൻ ചിലപ്പോ മാക്സിമം കുറച്ച് തിരക്കിലായി പോകും.
എന്ത്
ഞാൻ
മാക്സിമം കുറച്ച് തിരക്കിലായി പോകുമെന്നൊക്കെ.
ആ
അല്ല, അതായത് ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഞാൻ എഡിറ്ററും കൂടെയാ.
ആ
അപ്പോൾ അല്ലാതെ കുറച്ച് പണി, എഡിറ്റിംഗ് അല്ലാതെ പണിയുണ്ട്, അങ്ങനെ കുറേ.
കണ്ട കണ്ട എനിക്ക് വേറെ പണിയുണ്ട്, വർത്താനം പറയാനൊന്നും നേരമില്ലെന്ന്.
എനിക്ക് വേറെ കുറെ പണികൾ, എനിക്ക് കഴിക്കണം, എനിക്ക് മറ്റുള്ളവർ സംസാരിക്കണം, ഞാനും ബിസിയാവും.
പിന്നെ
എല്ലാരും ബിസിയാവും.
അല്ല, അവന് എഡിറ്റിംഗ് ഒക്കെ കേട്ടോ, നമ്മളങ്ങനല്ല.
ആ നമുക്ക് അതെ.
പക്ഷെ എനിക്ക് പറയുമ്പോ ഞാൻ തിരക്കാന്ന് അറിയിക്കണമല്ലോ.
അല്ല, ഞാൻ ഇത് കഴിഞ്ഞിട്ട്, അതായത് ഷെഡ്യൂളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും എനിക്ക് കുറച്ച് ഈ ഷോർട്ട് ഫിലിംസ് ഒക്കെ എടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്.
ആ
അപ്പം ഞാൻ എന്തെങ്കിലും ഒരു സ്കോപ്പ് കിട്ടി അതൊക്കെ ചെയ്യാനുള്ള ഇതിലൊക്കെ ആയിരിക്കും മിക്കവാറും.
ഓക്കെ, തല ഇങ്ങനെ വർക്ക് ചെയ്യിച്ചോണ്ടിരിക്കണേക്കും.
ആ എഡിറ്റ് ഉണ്ട്, പിന്നെ ഇത് അങ്ങനെ.
ആ ഓക്കെ. അപ്പോ നമ്മൾ ഇപ്പൊ ആദ്യമായിട്ട് അവിടെ വെച്ച് കണ്ടു കഴിഞ്ഞപ്പോ നമുക്ക് ഒരു തോന്നലുണ്ടല്ലോ, ഓക്കെ ഇനി ഇവനായിട്ട് പെയർ ചെയ്ത് മുമ്പോട്ട് പോകണേ അടിപൊളിയായിരിക്കും, ഞങ്ങളോട് കെമിസ്ട്രി വർക്കൗട്ട് ആവുമെന്ന് തോന്നിയത് അപ്പോഴാ?
ഇല്ല, നമ്മൾ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടേ ഇല്ല.
നമ്മൾ ഫസ്റ്റ് ഒന്ന് നമ്മൾ വിചാരിച്ചില്ല ഒന്നാമത്തെ കാര്യം.
ഇല്ല. ആ
ഇവൻ വേറെ ഒരാളുമായിട്ട് പെയർ ചെയ്ത് വന്ന്,
പിന്നെ നമ്മൾ
ആ
ഞാനും അമ്മയായിട്ട് പെർമനന്റ് പെയറായിരുന്നു ഞങ്ങൾ ആ സമയത്ത്.
ആ ആ
ഒരു ഷെഡ്യൂൾ ഇങ്ങനെ അമ്മയ്ക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ വന്ന് ഇട്ട്
ഇട്ട് നോക്കിയതാ
ആ
നോക്കിയതാ.
ഫസ്റ്റ് ഒരു
വർക്കാവോന്ന് നോക്കിയാണ്.
ആ സ്കിറ്റാ മറ്റേ മ്ലായുടെ സ്കിറ്റ്,
പൊളിറ്റീഷ്യൻ
ആ നമ്മളാ ആ ഓക്കെ ഓക്കെ.
വേറൊരാൾ
അതായിരുന്നു അത്.
ആ ആ
അപ്പൊ അത് വെച്ച് കളിച്ചപ്പോ ഓക്കെ, എല്ലാവർക്കും കിട്ടി, ആ ഒരു പേര് കിട്ടി,
ശരി, കോമ്പോ
കോംബോ കൊള്ളാവുന്നു,
കോംബോ കൊള്ളാന്ന് പറഞ്ഞു.
പോലെ
കെമിസ്ട്രി വർക്കാവുന്നുണ്ട് എന്ന്.
പിന്നെ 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 കുറച്ച്
കിട്ടിയപ്പോ ഇപ്പൊ നിങ്ങളൊരു പെയറാക്കി മാറ്റിയവര്.
ആ ഇപ്പൊ ഞങ്ങളാ പെർമനന്റ്.
പിന്നെ
അടിപൊളി. ഈ പ്രസന്റേഷൻ ഈ ഒരു ഓരോ ഇത് വരുമ്പോ കയ്യിന്ന് ഇപ്പൊ ഓരോ എക്സ്പ്രഷൻസ് കയ്യിൽ നിന്ന്, ഇപ്പൊ ബിബിന്റെ ആ ഒരു അനുകരിച്ചെന്ന് പറഞ്ഞത് അതൊക്കെ കയ്യിൽ നിന്നിട്ട് തന്നെയാണോ, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞാണോ ഏട്ടാ നീ കുറച്ച് കൈ നിട്ടാണ്, ഇത് അവനെ തന്നെ ഉദ്ദേശിച്ചാണ് ഞാൻ പറയട്ടെ അവനെ
കൈ നിട്ടോ അങ്ങനെ ഉദ്ദേശിച്ചല്ല. ഈ ക്രിഞ്ച് റൊമാൻറ്റിക് എന്ന് പറയുമ്പോ അങ്ങനെയൊക്കെയാണല്ലോ. അപ്പൊ അല്ലല്ല, അതല്ല, അയ്യോ അതാ ഞാൻ പറഞ്ഞ ബിബിൻ ചേട്ടനെ ഇതില് ഉൾപ്പെടുത്തിട്ടില്ല, അതൊന്നുമില്ല ബിബിൻ ചേട്ടൻ
എന്ത് ബിബിൻ ചെയ്യണ പോലെ ചുമ്മാ ചുമ്മാ അതൊക്കെ. ആ ബിബി ഇവനെ സൂക്ഷിച്ചോന്നൊക്കെ
അല്ലല്ല. സത്യം പറഞ്ഞ വെറുതെ നമ്മൾ ജസ്റ്റ് ചുമ്മാ ഇട്ട് നോക്കിയതാ.
അല്ലേ ബിബി? ആ
പക്ഷെ ഇതൊക്കെ കളിച്ചു വന്നപ്പോഴൊക്കെ പാട്ടും കൂടെ ആയപ്പോ പുള്ളി പറഞ്ഞപ്പോഴാ നീ എന്നെ തന്നെ ശരിയാണല്ലോ, എൻജോയ് ചെയ്തു
പക്ഷെ ചേട്ടനത് എൻജോയ് ചെയ്തു,
ഉണ്ട്
ഭയങ്കരമായിട്ട്.
ഭയങ്കര ഇഷ്ടപ്പെട്ടത്.
ബിബി അങ്ങനെ ചെയ്യും, കാരണം അവൻ
അതെ,
പുള്ളി ഭയങ്കരമായിട്ട്
ഇങ്ങനെയാണ്, അവൻ എന്തും പോസിറ്റീവായിട്ട് എടുക്കുന്ന ഒരാളാണ്.
ആ
ഇപ്പൊ എന്താ നാട്ടുകാരുടെ പ്രതികരണമൊക്കെ എന്താണ്?
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര
ഇങ്ങനെ ഇപ്പം ഞാൻ കഴിഞ്ഞ ഇന്നലെയോ മിനിഞ്ഞാന്നോ ഞാൻ കോളേജിൽ പോയിട്ട് ഞാൻ തിരിച്ചിങ്ങോട്ട് വരാൻ ഒരു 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 ചേച്ചിന്നും പറയാം, ഒരു അമ്മയെന്നും പറയാം, രണ്ട് പിള്ളേരുണ്ട്.
ആ
അപ്പം ആ ചേച്ചി എന്നെ കണ്ട ഇങ്ങനെ നിന്നിട്ടേ ആ ഭയങ്കര സന്തോഷം കൊണ്ട് ഇങ്ങനെ നിൽക്കും. എന്നിട്ട് അയ്യോ അല്ലേ ആണോ ഞാൻ ഉദ്ദേശിച്ച ആളാണോ എന്ന് ചോദിച്ചാൽ എനിക്കത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം, എല്ലാം എന്തൊക്കെയോ വന്നു എനിക്ക്. അവര് പറഞ്ഞ് എൻ്റെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എന്നിട്ട് ഞാനൊന്ന് ഉമ്മ വെച്ചോട്ടെ, അയ്യോ ആ ഞാനൊന്ന് കവളെ പിടിച്ചോട്ടെ ഇങ്ങനെ.
ആ
എന്നിട്ട് അയ്യോ സുന്ദരി കേട്ടോ, അതിൽ കാണുന്ന പോലെയല്ല, അതിലും കുറച്ചുകൂടെ മെലിഞ്ഞിട്ടൊക്കെ ഇരിക്കുന്നേ, അയ്യോ സുന്ദരിയാ, അയ്യോ എന്നാ രസം അത് പറയുന്നത്. ഈ അടുത്ത കുട്ടനും പറയും അവർക്ക് ആ ഒരു സന്തോഷം കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും.
ഓ തീർച്ചയായിട്ടും.
അവർ അങ്ങനെ അവരുടെ പ്രതികരണം നമ്മളോടുള്ള.
ആഹാ, നമ്മുടെ കുട്ടനോ കുട്ടനെ ഇതുപോലെ ആരെങ്കിലും ഉമ്മ വെക്കാനൊക്കെ വരണ്ടോ?
എനിക്ക് ആ ഇല്ല, എനിക്ക് ഇതുപോലെ ഒരിക്കൽ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ചിറയൻകീഴ് അവിടെ ഒരു സ്ഥലം വരെ പോകാൻ വേണ്ടി ട്രെയിനിൽ കയറിയതാണ്. അപ്പം കുറച്ചടുത്താ, അപ്പം എനിക്ക് അകത്ത് കയറി ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഞാൻ ജസ്റ്റ് വെളിയിലാണ് നിന്നത്.
ആ
അപ്പോൾ ഒരു സ്റ്റേഷൻ എത്തിയപ്പം കുറേ പേരിങ്ങനെ തിരക്കിട്ട് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക.
ആ ആ
ഞാൻ ഇവിടെ നിൽപ്പുണ്ട്, ഞാൻ സൈഡിൽ നിൽപ്പുണ്ട്. ഒരു ആൻറ്റി ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങിയാണല്ലോ, കറങ്ങിയല്ലേ ഇറങ്ങുന്നത്.
ആ ആ
അപ്പോൾ ഇവിടുന്ന് എന്നെ നോക്കി ചിറങ്ങി നോക്കിക്കൊണ്ടിരിക്കുക.
ആ
ഇങ്ങനെ നോക്കി ഇറങ്ങുമ്പോൾ ഞാനും പേടിച്ചു, ഇപ്പൊ ഇവിടെ നിൽക്കുന്നതിനാണോ, ഇനിയിപ്പോ ഇവിടെ നിന്നൂടെ, പ്രശ്നമാണോ?
ആ ആ
അപ്പൊ ഇവരിങ്ങനെ നോക്കി ഇറങ്ങുന്നതിന്റെ തൊട്ടടുത്ത് വന്നപ്പം അമ്പർച്ചിരിയല്ലേ ആ പറഞ്ഞിട്ട് ഇവരങ്ങ് ഇറങ്ങി പോയി.
അതെ, വിചാര
അത് വരെ
അതെ, ചില ആൾക്കാർ നോക്കുന്നത് അങ്ങനെയാ, ഇങ്ങനെ നോക്കിക്കുന്നു.
ആ
നമ്മൾ വിചാരിക്കും ചിലപ്പോ ആദ്യമൊക്കെ നോക്കുമ്പോ
ഇവരെന്താ?
ആ സത്യം.
നമ്മൾ വിചാരിക്കും നമ്മൾ അറിയാവുന്നിട്ടാ. അല്ല, ഇച്ചിരി നേരം കഴിയുമ്പോ
ആ
ചിലത് പക്ഷേ ചിലത് തലകുത്തനായിട്ടുണ്ട്.
ഇങ്ങനെ നോക്കത്തുള്ളൂ,
നമ്മൾ വിചാരിക്കും നമ്മൾ അറിഞ്ഞിട്ടായിരിക്കുന്നു, പക്ഷെ അവർക്ക് അറിഞ്ഞൂടായിരിക്കും.
അറിഞ്ഞിട്ടായിരിക്കും. അതെ,
അങ്ങനെ പറ്റുന്നുണ്ടല്ലേ?
അങ്ങനെ പറ്റുന്നുണ്ട്.
സീനിയേഴ്സ് പിടിച്ച് കുടഞ്ഞിട്ടുണ്ട് എന്നെ.
എന്തിന്?
കുടഞ്ഞ മീൻസ് അങ്ങനല്ല, നമ്മള് കോളേജിൽ ഞാൻ ഫസ്റ്റ് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പൊ നമ്മൾ കാണുമ്പോൾ ഞാൻ ചിരിച്ചു കാണിക്കും, അല്ലെങ്കിൽ നമ്മൾ ജാടയാന്ന് വിചാരിക്കും.
ആ
എനിക്ക് അങ്ങനെ ഇല്ലല്ലോ.
ആ
അപ്പൊ ഞാൻ ഇങ്ങനെ കാണുമ്പോൾ ചിരിച്ചു കാണിക്കും, അങ്ങനെയൊക്കെ പോവാ. അപ്പം സീനിയറിലെ കുറച്ച് ചേട്ടന്മാരൊക്കെ അവിടെ നിൽക്കും. അപ്പൊ ഞാൻ ഇങ്ങനെ അങ്ങോട്ട് ക്യാൻറ്റീനിൽ പോയിട്ട് തിരിച്ച് വരാനായിട്ട് അവരെ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ ചിരിച്ചു കാണിച്ചു, ആണ്ട്രാ അവള് ചിരിക്കുന്നതാ, ഇങ്ങോട്ട് വിളിയടാ വിളിച്ചിട്ട് എന്നെ പാട്ടൊക്കെ പഠിപ്പിച്ചു. പിന്നെ എനിക്ക് പിന്നെ അങ്ങനെയൊന്നും ഇല്ലല്ലോ, ഞാനങ്ങ് പാടും.
ആ ആ പിന്നെന്തോക്കാൻ ഇപ്പൊ എന്നാ ഇപ്പൊ അപ്പൊ നമുക്ക് വേണ്ടി അപ്പൊ സോന ഒരു പാട്ട് പാടാൻ പോണേ.
ആ
എന്താ?
അവരൊന്നോടി അവരൊന്നോടി.
പിന്നെ വിളിച്ചിട്ടില്ല.
പിന്നെ പിന്നെ വിളിച്ചിട്ടില്ല.
ഓക്കെ, മിമിക്രി ചെയ്യുമായിരുന്നോ? ഇല്ല. എങ്ങനെയാണ് ഈ ഒരു കലാപരമായിട്ട് കഴിവുണ്ടെന്ന് മനസ്സിലാക്കി തന്നത് ആരാണ്? ആരാണ്? ആരാണ്?
അത് ഞാൻ ഫസ്റ്റ് റീൽസൊക്കെ ചെയ്യുമായിരുന്നു ഇൻസ്റ്റയിൽ.
ആ
ഫസ്റ്റ് ഞാൻ പറഞ്ഞ പാട്ടായിരുന്നു, ഞാൻ പഠിച്ചൊരു കാര്യം പറഞ്ഞ പാട്ടായിരുന്നു.
ആ ആ
ഞാൻ പാട്ട് കൊച്ചിലെ തൊട്ട് ഒരു 3-4 വർഷം പഠിച്ചിട്ടുണ്ട്, ക്ലാസിക്കൽ സോങ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇൻസ്റ്റ ആദ്യമായിട്ട് തുടങ്ങിയപ്പോഴും പാട്ട് തന്നെയാണ് ഇട്ടുകൊണ്ടിരുന്നത്.
ആ
അപ്പോൾ പെട്ടെന്ന് ഈ കണ്ടന്റ് ക്രിയേഷനൊക്കെ കണ്ടിട്ട് ജസ്റ്റ് ചുമ്മാ എൻ്റെ ഒരു ഓൺ ക്രിയേഷനിൽ ചുമ്മാ ഒരു വീഡിയോ ചെയ്തിട്ടപ്പോൾ പാട്ടിടുന്നതിനേക്കാളും ഒരു കുറച്ച് കൂടുതൽ അതിൽ വ്യൂ കിട്ടിയിട്ടുണ്ട്.
ആ
അപ്പോൾ ഞാൻ വിചാരിച്ചത് കൊള്ളാമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ പാട്ടും ഇടയിൽ ഇടുമായിരുന്നു, പിന്നെ ഇതുപോലെ കണ്ടന്റ് ക്രിയേഷൻ വീഡിയോസ് ഇടുമായിരുന്നു.
ആ ഓക്കെ.
അപ്പം പിന്നെ അത് പിന്നെ കൂടാൻ തുടങ്ങി. അത് കൂടി കൂടി പിന്നെ ഇടയിൽ കുറച്ച് വീഡിയോസൊക്കെ വൈറലായി. അങ്ങനെ അത് കണ്ടിട്ടാണ് ഇതിലോട്ട് തന്നെ വന്നത്.
പിന്നെ പിന്നെ ആ
പിന്നെ ഇതുപോലെ സ്കിറ്റ് ചെയ്യാനും പിന്നെ അഭിനയിക്കാനും താല്പര്യം.
പിന്നെ ഇവിടെ വരെ എത്തി.
അങ്ങനെ
അങ്ങനെ ഇതാ interview വിൽ വന്നിരിക്കുന്നു ഇപ്പോ.
വന്നിരിക്കുന്നത്.
ഓക്കെ, അടിപൊളി. എന്തായാലും നിങ്ങൾ പറഞ്ഞ ക്രിഞ്ചില് നിങ്ങൾക്ക് ഏറ്റവും ക്രിഞ്ചായിട്ട് തോന്നിയ ഡയലോഗ് ഏതാ? അതെന്തായിരുന്നു?
എനിക്ക് സ്കിറ്റുകളെല്ലാം അങ്ങനെയാ, സ്കിറ്റ് മൊത്തം അങ്ങനെയാ.
ആ സ്കിറ്റ് മൊത്തം അതാണല്ലോ.
ആ
പിന്നെ ഏതാണ്ട് പറയുമ്പോ നീ കഴിച്ചില്ലേ നീ ചോദിച്ചിട്ട് ഇവ നേരെ പോയിട്ട് കൈ വായിലിട്ടിട്ട് ഛർദിക്കാൻ പോവാ, നീ കഴിച്ചില്ലെങ്കിൽ എനിക്കും വേണ്ടെന്ന് പറഞ്ഞു.
ഞാൻ അറിയാതെ കഴിച്ചു പോയി, അതുകൊണ്ട് നീ കഴിച്ചില്ല ഞാൻ എനിക്കും വേണ്ടെന്ന് പറഞ്ഞിട്ട് ഛർദിക്കാൻ
ആ സാധിക്കും.
ഇവന്റെ കാല് തട്ടിയതിന്റെ പേരിൽ ഞാനും കാല് തട്ടിയിട്ട് നമ്മൾ
ആ
ഏറ്റവും വലിയ സാധനമുണ്ട്, അത് കുറച്ചുകൂടി വൈറലായത് മറ്റേ ചിരിക്കുന്നത്.
രണ്ട്
പുള്ളി ചിരിക്കുമ്പോൾ ഞാൻ ചോദിക്കും, എന്താ നീ ഇത് ജ്വല്ലറിയിൽ നിൽക്കുവാണെന്ന്.
ജ്വല്ലറിയിലാണോ നിൽക്കുന്നത്?
അല്ല അല്ല, പവിഴമുത്തുകൾ പൊഴിയുന്ന ശബ്ദം കേട്ടു, അത് ഞാൻ ചിരിച്ചതാ എന്ന് പറയുമ്പോ അങ്ങനത്തെ
അതെന്താ കൂട്ടാ അങ്ങനെ ചോദിച്ചേ? അയ്യോ ശരി,
എന്റെ ദൈവമേ, ആ എഴുതിയ ആളുടെ പേരെന്താ?
സജിൻ.
സജിൻ.
സഞ്ജേട്ടാ. ഓ, ഓക്കെ, നമുക്കൊരു പണി ചെയ്യാം. ആ റൈറ്റിംഗ് പാഡ് ഒന്ന് കൊടുത്ത് രണ്ടുപേർക്കും. ഓക്കെ, ഇപ്പൊ നിങ്ങളുടെ രണ്ടുപേരുടെയും കയ്യിൽ രണ്ട് റൈറ്റിംഗ് പാഡ് ഉണ്ട്.
ഉണ്ട്.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ക്രിഞ്ച് ഡയലോഗ് വെച്ചിട്ട് ഒരു പ്രണയ കവിത എഴുതുക.
രണ്ടാമത് നല്ല പണിയുണ്ട്.
അതെ, 5 ദിവസത്തെ ഗ്രൂമിങ് ഞങ്ങളോട് തീർന്നേ.
അതല്ലേ ഇത് സ്കിറ്റ് കളിക്കുന്നേ.
അതിപ്പോ 2 മിനിറ്റ് കൊണ്ട് ഇപ്പൊ എഴുതണം. അത് എഴുതി തുടങ്ങി അവിടെ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര ടെൻഷൻ കാണുന്നത്. ലവ് ലെറ്റർ എഴുതാൻ പറഞ്ഞത്.
നീ എന്നെ ഓർക്കണ്ട, എന്നെ ഓർത്താ അതൊന്നും വരികയല്ല. വേറെ ആരെങ്കിലും ഒക്കെ ഓർത്തങ്ങോട്ട് എഴുത.
എനിക്ക് പേജ് തികയാണ്ട് വരുന്നൊക്കെ.
എന്നെ ഓർത്ത് ഇങ്ങനൊക്കെ വരത്തുള്ളൂ.
ഇപ്പൊ കണ്ടോ, ഇപ്പൊ കണ്ടോ?
ഇതെന്റെ ജീവിതത്തിലെ കഥയായിട്ട് ഒരു ബന്ധവും ഇല്ലേ.
ആ അതെ, അത് ആരോഗ്യം അമ്മേനെ കേട്ടോ പറഞ്ഞേ.
ഞാൻ കഷ്ടപ്പെട്ട് എഴുതുന്ന ഇത്.
അമ്മ ഇങ്ങനെ ആലോചിക്കുക, എഴുതടി എഴുത്, കിട്ടിയേക്കുന്ന ലെറ്ററൊക്കെ ആരുടെയെന്ന് എനിക്കിപ്പോ അറിയാം.
അതെ, അയ്യോ അമ്മയുണ്ടല്ലേ, എന്നാ ആദ്യം തൊട്ട് എഴുതട്ടെ.
കറക്റ്റ് കുറെ നാളെ വിട്ടിട്ട് എക്സാം ഹാളിൽ ഇരിക്കുന്നുണ്ട് ആലോചിച്ചിട്ടൊക്കെ.
അതെ.
അയ്യോ എനിക്കൊന്നും വരുന്നില്ല.
കോപ്പി ഒക്കെ അടിക്കണ
എടാ നമ്പർ 1 ഒക്കെ ഇട്ടിരുന്നടാ.
ആലോചിച്ചിരുന്നിരുന്ന് അമലിപ്പോ എഴുത്തോടെ എഴുതാ കേട്ടാ. അമലിന് ഫ്ലോ കിട്ടി. ഇത് ഞങ്ങൾ ഇവിടെ ഫ്രെയിം ചെയ്ത് വെക്കാനുള്ള അങ്ങോട്ട്.
ഏയ്.
ഏയ്
ഇല്ലല്ലേ, ഞങ്ങളത് ആരും കേൾപ്പിക്കില്ല. നമ്മൾ interview വിൽ മാത്രമല്ലേ പറയുള്ളൂ, അത് ആരും കേൾക്കില്ല.
ആ പിന്നെ കുഴപ്പമില്ല, ആരും കേൾക്കൂലല്ലോ, മതിയല്ലോ അത്.
ഹാൻഡ് റൈറ്റിങ്ങിനൊക്കെ മാർക്ക് ഇടുവാടാ.
അത് നോക്കരുതേ, അത് നോക്കരുത്.
ടക്ക് ടക്ക് ടക്ക്.
അയ്യോ, ആണുങ്ങളെയൊക്കെ അങ്ങനെ വർണ്ണിക്കൂടാ.
അങ്ങ് വർണ്ണിക്ക് നോക്കാം.
അയ്യോ ഇങ്ങനെയൊക്കെ വാക്കുണ്ടോ എന്തോ. ആ പേട്ടയോ?
പേട്ടെ
ആ
കഴിഞ്ഞ എന്തിന്റെ ഒറിജിനലിന്റെ യഥാർത്ഥം.
അയ്യോ മറ്റേ ഈ മറ്റേ മലയാളം വാക്ക് എന്താ ഒറിജിനലിന്റെ? ആ ആ
ഉഫ്, കമ്മോൻ,
എന്നെ കുറിച്ചായിരുന്നേന്ന് ഓർത്തോണം നീ.
അതേ പറഞ്ഞിട്ടുണ്ടോ നിന്നെ കുറച്ച് ഓർത്ത് എഴുതരുതെന്ന്.
ഒന്നും നോക്കണ്ട.
ഇത് നിന്നെയും അല്ലടാ.
എഴുതി അമലെന്നെ ചിരി വന്നിട്ട് എഴുതിയിട്ട് ഇതെന്തൊക്കെയായിരിക്കും. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ മൊമെന്റ് എത്തിക്കൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ.
അയ്യോ നമ്മൾ വായിക്കണം ഇനി.
ഇല്ല എനിക്കത് വായിക്കാം.
പക്ഷെ എനിക്കത് വായിക്കാൻ വരാ.
ആ എഴുതി വായിക്കാറില്ലേ? എനിക്ക് വായിക്കാൻ, എനിക്ക് എഴുതാൻ മാത്രം.
ഇത് ഞാൻ കവിതയോ അങ്ങനൊന്നും അല്ലേ, ചുമ്മാതെ എന്തോ എഴുതി.
ആ ഓക്കെ, കഴിഞ്ഞില്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ലെറ്റർ എഴുതിയേക്കുന്നത്.
ലെറ്ററാണ്, ഞാൻ ലെറ്റർ പോലെയാണ് എഴുതിയത്.
ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും വർണ്ണിച്ച് എഴുതിയേക്കുന്നതാണ്.
ഇത് പ്രത്യേകിച്ച് അങ്ങനൊന്നുമില്ല.
ഓക്കെ, ആദ്യം ആരാ വായിക്കുന്നത്? ആരാ? ആ, തുടങ്ങിക്കോ, സ്റ്റാർട്ട് ചെയ്തു.
അമ്മ വായിച്ചാ മതി. വായിക്കട്ടെ അങ്ങോട്ട്.
ആ എക്സ്പ്രഷനൊക്കെ ഇട്ട് വേണം കേട്ടോ, എക്സ്പ്രഷനൊക്കെ ഇടണം. ആ
ഭാവി
അതൊന്നും കിട്ടില്ല,
അത് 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 കേൾക്കുമ്പോൾ ആ എക്സ്പ്രഷനൊക്കെ അക്സെപ്റ്റ് ചെയ്യണേ. ഓക്കെ, അവിടെ നാണം വന്നു കഴിഞ്ഞു. ആ
ക്രിഞ്ചാണേ. Not the point.
okay, Cringe അത് പറയണ്ട.
പ്രിയപ്പെട്ട എൻ്റെ നിനക്ക്, ഞാൻ ഇന്നലെ ആകാശത്ത് നോക്കിയപ്പോൾ ചന്ദ്രനെ കാണാനില്ല. ഞാൻ പേടിച്ചു പോയി. പിന്നെയാണല്ലോ ഓർത്തത് എൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണല്ലോ ചന്ദ്രനെന്ന്. ഞാൻ ഇന്നലെ തേനീച്ചയോടിട്ട് വഴക്കിട്ടു. കാരണം ഞാൻ അതിൻ്റെ അടുത്ത് പറഞ്ഞു, നിൻ്റെ കയ്യിലിരിക്കുന്നതല്ല, എൻ്റെ അടുത്ത് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് യഥാർത്ഥ തേനെന്ന്.
ഞാൻ ആ ഗ്രൂമറിന്റെ നമ്മള് വലം കയ്യാ ഞാനതാ.
പോരട്ടെ. ആ പോരട്ടെ,
തീർന്നു, അത്രേ ഉള്ളു,
ഞാൻ ആ കൈയുടെ ഏരിയ നോക്കത്തില്ല കേട്ടോ, എനിക്കിങ്ങനെ സാധനം വരികയില്ല.
ബാക്കി കഴിഞ്ഞാ?
തീർന്നു.
എന്റെ മോനെ, ഇത് ഗ്രൂമർ, ഇത് ആ ചേട്ടനൊന്നല്ല, നീ തന്നെയാണ് എല്ലാ സ്കിറ്റും ആയിട്ടെന്ന് മനസ്സിലായി. ആ ആ ബാബ തുടങ്ങിക്കോ.
എന്റത് ഇങ്ങനത്തെ ഒന്നുമല്ല. എന്റെ പ്രിയതമ കുട്ടാ,
ഒരു മിനിറ്റ് കുട്ട, ആ എക്സ്പ്രഷനൊക്കെ
ആ
എന്റെ പ്രിയതമ കുട്ടാ, നിനക്കായി തുടിക്കുന്ന ഒരു ഹൃദയം ഇവിടെ കാത്തിരിക്കുന്നു.
ഭാവി
കുട്ടാ, തലയിൽ തേക്കാൻ വിക്സ്, കുളിക്കാൻ എടുക്കും ലെക്സ്, നിനക്കുള്ളതാണ് എൻ്റെ കിസ്.
ഭാവി
നിന്റെ തേൻ പോലെയുള്ള ശബ്ദം, നിന്റെ മാൻപേട പോലത്തെ കണ്ണും ഗർജന സാദൃശ്യമുള്ള നിന്റെ ശബ്ദവും കേൾക്കാതെ ഇവിടെ ഞാൻ സങ്കടപ്പെടുകയാണ്. അവിടെ വരെ ഞാൻ എഴുതിയുള്ളൂ.
മതി, ഇത് മതി, ഇത് മതി. ഒരു ഡൗട്ട് വെക്കട്ടെ, തേൻ പോലത്തെ ശബ്ദോ?
ആ തേൻ പോലത്തെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ഫീൽ ചെയ്യും.
സോഫ്റ്റ് സ്വീറ്റ് ആയിട്ടല്ലേ?
അയ്യോ രണ്ടെണ്ണം ഉണ്ട്.
ഇനിയുണ്ടോ?
അല്ല അല്ല അതല്ല, നിന്റെ തേൻ പോലത്തുള്ള ശബ്ദവും ഗർജന സാദൃശ്യം ഇരിക്കട്ടെ.
തൊട്ടടുത്ത് ഗർജനം പോലത്തെ ശബ്ദം. ആ ഇരിക്കട്ടെ ഇരിക്കട്ടെ, അത് നല്ല.
പുള്ളിക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടേ.
ആ അപ്പൊ അപ്പൊ അപ്പൊ
ഒരു സമയത്ത് ഇങ്ങനെ, ഒരു സമയത്ത് അങ്ങനെയാ.
അതെ, അമ്മേനെ കൂടി കൊണ്ട് നടുക്കിരുത്തട്ടെ.
എന്തിനാ വെറുതെ
ഓക്കെ, thank you. ഇത് രണ്ടും ഞങ്ങൾ ഫ്രെയിം ചെയ്ത് വെക്കപ്പെടും.
അങ്ങനെ തന്നെ കീറി കളഞ്ഞു.
അതെ,
അങ്ങനെ തന്നെ കത്തിച്ചു കളഞ്ഞേരെ. കീറിക്കളഞ്ഞാലും ആ വാക്കുകൾ എവിടെയെങ്കിലുമൊക്കെ കിടക്കും.
ഞങ്ങളത് നോക്കിയത് റിയൽ ലൈഫിൽ നിങ്ങൾ ക്രിഞ്ച് ഡയലോഗൊക്കെ വരുമോ?
നമ്മള് സ്ക്രിപ്റ്റ് എഴുതുമ്പോഴും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കും.
വരുന്നു. ആ
നിനക്കൊരു ഭാവി ഉണ്ടടാ ക്രിഞ്ചില്.
ഓക്കെ, നമ്മളിപ്പോ എന്താ പറയാ, ഇതിലേക്ക് വന്നു കഴിഞ്ഞിട്ട് ഒരു ടൈമിൽ നമ്മളൊന്നും അല്ലാത്തൊരു സമയം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇതിലേക്ക് വന്നു കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് മനസ്സിൽ ആഗ്രഹം ഉണ്ടാവും, ആൾക്കാർ വരും, ആൾക്കാർ നമ്മളെയൊക്കെ നോക്കണമല്ലോ എവിടെയെങ്കിലൊക്കെ നിൽക്കുമ്പോൾ. കാരണം അതും കൂടിയാണ് റിയാക്ഷൻ, നമ്മുടെ പ്രോഗ്രാം എല്ലാവരും കാണുന്നുണ്ടെന്ന് നമ്മൾ അറിയുന്നത് അങ്ങനെയും കൂടിയാണ്. അപ്പൊ ആ ഒരു ഫെയിം നമ്മൾ ആഗ്രഹിച്ചിട്ടില്ല ഒരു ടൈമിൽ ആൾക്കാരൊക്കെ എവിടെയെങ്കിലും കാണുമ്പോൾ തിരിച്ചറിയുക, ഇപ്പൊ നടന്മാരുടെയൊക്കെ കാണുമ്പോൾ ആൾക്കാർക്ക് ചിരിക്കും, നടിമാരെയൊക്കെ കാണുമ്പോൾ എല്ലാവരും എത്തി നോക്കി നിൽക്കുന്ന പോലെയൊക്കെ അങ്ങനെ ഒരു സാധനം നമുക്ക് ഉണ്ടായിരുന്നില്ലേ? അപ്പൊ നമ്മുടെ സ്റ്റാർട്ടിങ് ടൈമിൽ നമ്മൾ അങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ടോ? ആൾക്കാരൊക്കെ എന്നെ നോക്കുന്നുണ്ടോ എന്നൊക്കെ
പിന്നെ
ആ ഉണ്ട്.
നോക്കിയിട്ടുണ്ട്?
ഞാൻ ഫസ്റ്റ് ടൈം സ്കിറ്റ് ചെയ്താൻ വന്നിട്ട് ടെലികാസ്റ്റ് പോലും വന്നിട്ടില്ല. പക്ഷെ പിന്നെ ഞാൻ പുറത്തോട്ടിറങ്ങി ഞാൻ ബമ്പർച്ചിരി പോയതല്ലേ, ടെലികാസ്റ്റ് വന്നിട്ടില്ല.
ടെലികാസ്റ്റ് ഒന്നുമില്ല.
പക്ഷെ നമ്മുടെ ഉള്ളിൽ അങ്ങനെ ഒരു ഇത് കിടക്കും.
ആ
അത് ജാട കാണിച്ചിരിക്കാനല്ല, പക്ഷെ നമുക്കതൊരു സന്തോഷമാണ്.
ആ പിന്നെ പിന്നെ തീർച്ചയായിട്ടും.
മറ്റൊരാളെ നമ്മളെ കണ്ട് തിരിച്ചറിയുക, അല്ലെങ്കിൽ നമ്മുടെ ഇതില് അഭിനന്ദിക്കാൻ വരിക, എന്തൊക്കെയാ നമുക്ക് ഭയങ്കര സന്തോഷം വരുന്ന കാര്യങ്ങൾ അതൊക്കെ.
ആ അങ്ങനെ.
എനിക്ക് ആദ്യം അങ്ങനെ തോന്നി, അതായത് മനസ്സിലാവണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
പിന്നെ മനസ്സിലായത് ഞാൻ ചെയ്യുന്ന സ്കിറ്റിലല്ലേ എനിക്ക് ഞാൻ മീശ വെച്ചിട്ടുണ്ട് എല്ലാത്തിലും.
ആ
അപ്പൊ എല്ലാവരും കണ്ടുപിടിക്കാൻ പാടാ.
ആ
ചിലർ കണ്ടുപിടിച്ചാലും അവർക്ക് സംശയം, ആദ്യമൊന്നും പിന്നെ അവർക്ക് അറിയാനേ പോകുന്നില്ല.
ആ
ഇപ്പോഴും കുറച്ച് കുറച്ചൊക്കെ ആയപ്പോഴും ഒരു സംശയം, നീ ആണോ എന്നുള്ളത്. കാരണം മീശ അതിൽ വെച്ചിരിക്കും, ഇതിൽ കാണത്തില്ലല്ലേ, ആ വലിയ മീശയൊക്കെ ആയിരിക്കും വെച്ചിരിക്കുന്നത്.
പിന്നെ അതിലെപ്പോഴും മീശ ഉണ്ടാവും.
റിയൽ ലൈഫ് കാണുമ്പോൾ അവർക്കൊരു ഡൗട്ട്, നീ ആണോ അല്ലേ എന്നുള്ളൊരു അങ്ങനെ അങ്ങനെ ഞാൻ
അങ്ങനെ ചിന്തിച്ചാ ഇനി മീശയും വെച്ചോണ്ട് ഇറങ്ങേണ്ടി വരും പുറത്തേക്ക്.
ചെന്ന് ആ
പിന്നെ സ്റ്റുഡിയോയിൽ നിന്ന് മീശയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ട് വെളിയിറങ്ങണമെന്നുള്ള അവസ്ഥയായി.
ആ എല്ലാവരും കാണാൻ പറ്റും തലയിൽ കെട്ടൊക്കെ കെട്ടി. ആ
ഞാനാ മീശ കണ്ടില്ലേന്ന്.
പിന്നെ കുട്ടനിലൊരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ മീശ വെക്കണ്ട, മുഖം കാണാൻ പറ്റും, അറിയാൻ പറ്റും, അങ്ങനെ ഒരു സംഭവം ഉണ്ട്.
ആ ഓ, അങ്ങനെ ഒരു സാധനമുണ്ട്. ഓ, അത് മനഃപൂർവ്വം എഴുതി ഉണ്ടാക്കിച്ചല്ലേ, പറഞ്ഞതല്ലേ എന്റെ മീശ വെപ്പിക്കാണ്ട്.
മീശ വെച്ചാൽ പോയില്ലേ?
അത് പാർട്ട് 1 കഴിഞ്ഞിട്ട് 3 2 ഒക്കെ താന്ന് പറഞ്ഞ പുള്ളി ചോദിച്ചായിരുന്നു.
അല്ല, ഈ ക്രിഞ്ചിന്റെ ഇനി നമുക്ക് നെക്സ്റ്റ് വരുന്നുണ്ടോ?
വരും.
വരും, ഉറപ്പായിട്ടും.
വരും.
അതില് നമ്മളെ സ്കിറ്റിൽ ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ട്,
ആ അതെ അതെ അതെ, പ്രണയമുള്ളിടത്തോളം.
Bumper ചിരി ഉള്ളിടത്തോളം കാലം
ആ
കാലം കുട്ടനും ബാബ ഇവിടെ തന്നെ കാണും.
കുട്ടനും വാവയും ഇവിടെ തന്നെ കാണും.
ആ അതെ അതെ, കാർത്തിക് സൂര്യക്ക് കാർത്തിക് സൂര്യൻ നെഞ്ചത്തിട്ട് ഇടിക്കണ്ടെന്ന്.
അതൊരു ഹിന്റ് ഇട്ടതാ, യൂണിവേഴ്സാ അത്.
എന്റെ അമ്മേ, ഇനി മനുഷ്യ കുപ്പി വെച്ച് എടാ ഇറങ്ങടാ താഴെ
ഓ മഞ്ജു കുപ്പിയെടുത്തെറിയ എറിഞ്ഞല്ലേടാ, എറിഞ്ഞ്.
എറിഞ്ഞെറിഞ്ഞ് അത് കറക്റ്റ്
എറിഞ്ഞാ.
ആ
എറിഞ്ഞ പിടിച്ചിട്ട്
അസിസിക്ക് പറഞ്ഞേ, ആ ആനയ്ക്ക് ജീവനില്ലാഞ്ഞ ബാക്കി എനിക്ക് കുലുക്കി താഴ്ത്തിട്ട്
എല്ലാരും
ബിബിൻ ചേട്ടനും എന്തോ പിന്നെ ബദാമോ
കുത്തിക്കൊന്നിട്ടുണ്ടെന്ന്.
ബദാം എടുത്തെറിഞ്ഞു,
എന്താണ്ടൊക്കെ എടുത്ത് എറിഞ്ഞ്.
ആ ബിബി കുപ്പിയൊക്കെ എടുത്ത് തലയിൽ ഒഴിക്കണ്ടായി, ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി ഇടയ്ക്ക് വെള്ളമൊക്കെ എടുത്ത്.
എടുത്തെറിയട്ടടാ ബദാം.
എന്തായാലും അടിപൊളി. അപ്പൊ ഇങ്ങനെ ഇപ്പൊ ഇനിയിപ്പോ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇനി അടുത്തത് സിനിമയാണ്. നിങ്ങൾ എന്തായാലും സിനിമയിലേക്കുള്ള വരവാണ്. എല്ലാവരും പറയുന്നുണ്ട് ഇവര് സിനിമയിലേക്കാണ്. സന്തോഷം നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ, ഞങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്ലോറിൽ വരുമ്പോ ടെൻഷൻ ഉണ്ടായിരുന്നോ ആദ്യം?
പിന്നെ പിന്നെ
ഉണ്ടായിരുന്നു. ആ മറ്റേ ഇവരൊക്കെ ജഡ്ജസ് ഒക്കെ വന്നിരുന്ന് കഴിഞ്ഞപ്പോ എന്തായിരുന്നു ആ ഫസ്റ്റ് മൊമെന്റ്?
ഉണ്ടോന്നോ?
എന്തായിരുന്നു സ്റ്റേജിൽ കയറിയ?
ഫസ്റ്റ് മൊമെന്റ് ടെൻഷൻ, അതന്നെ ഏറ്റവും വലിയ ടെൻഷൻ. കൈയൊക്കെ തണുത്ത് വിറച്ചിട്ടൊക്കെ ആയിരിക്കും നിൽക്കുന്നത്.
ആ ഹാ ഹാ ഈ കൗണ്ടറൊക്കെ പറയുന്ന നമുക്ക് ഫുൾ എനർജി വേണ്ടേ?
വേറൊരു കാര്യമുണ്ട്, ബാക്കി എല്ലാവർക്കും സ്കിറ്റ് മാത്രം കളിച്ചത്, ഞാൻ പാട്ടും പാടും. എനിക്ക് ഫ്രണ്ടിൽ പാട്ട് പാടണം.
അതെ, ഞങ്ങള് സ്കിറ്റ് കളിക്കാൻ കയറുന്ന സമയത്ത് എടാ എടാ ഫസ്റ്റത്തെ ഡയലോഗ് തന്നെ ഇടുന്നതാ ഞാൻ ചോദിക്കുമ്പോ ഇവൻ
ആ
പാട്ട് എൻ്റെ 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 ഇതിൽ എനിക്ക് സ്കിറ്റ് ഓക്കെയാ, എങ്ങനെ നോക്കിയാലും എങ്ങനെയും കൊണ്ടെത്തിക്കാം.
ആ ആ ആ
പക്ഷെ പാട്ട് തെറ്റിയ പണിയാ. എനിക്ക് പാട്ട് തെറ്റിയ ഭയങ്കര ഇതാ, അത് തുടക്കം പാടുന്നതാണല്ലോ, അപ്പൊ അത് തെറ്റിയ എന്തോ ഒരു ഇതുപോലെ.
ആ
അപ്പൊ മാക്സിമം, പക്ഷെ എല്ലാം തെറ്റാറുണ്ട്, അത് വേറെ കാര്യം. അത് ടെൻഷൻ കാരണം തെറ്റിക്കും ഞാൻ.
അവിടെ ആരാണ് നമ്മളെ കറക്റ്റായിട്ട് നയിച്ച് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്?
എല്ലാവർക്കും ഉണ്ട്,
അതിലെല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട്. ആ
എല്ലാം ഉണ്ട്. ഒരു ടീമുണ്ട് ഇതിന്റെ
എല്ലാവർക്കും ഉണ്ട്.
ആ
ആ ടീം
പുറകില്.
അത് ഇടയ്ക്ക് മഞ്ജു ചേച്ചി ഒരു കമന്റ്സിൽ ഇങ്ങനെ പറഞ്ഞപ്പോ പറയുന്നുണ്ടായിരുന്നു, ഇവിടെ നിങ്ങൾ ഞങ്ങളെന്നില്ല നമ്മളെന്നുള്ളതാ.
ആ
അതായത് ഒരാൾക്ക് എന്തെങ്കിലും കൗണ്ടർ കുറവൊക്കെ വന്നാൽ എല്ലാവരും കൂടെ ഹെൽപ്പ് ചെയ്ത് അങ്ങനെയൊക്കെ ഒരു ശരിക്കും ഒരു ഫാമിലി പോലെ തന്നെയാ
നമ്മളായിട്ടല്ല, എല്ലാവരും കാണും.
ഹാ
ഒരു സ്കിറ്റ് നമ്മൾ കളിച്ചിറങ്ങുമ്പോൾ അതിനെല്ലാവർക്കും പങ്ക് കാണും.
എല്ലാവരും കാണും.
ഓക്കെ ഓക്കെ. ഈ പണ്ട് പോലെ ഭയങ്കരമായിട്ട് സംസാരിക്കുമായിരുന്നോ? സംസാരിക്കും.
എനിക്ക് ഒരു മടിയുമില്ല സംസാരിക്കാൻ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളാ സംസാരിക്കണം, ഫുഡ് കഴിക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ, ഉറങ്ങണം.
ആ ആ ആ ഉറങ്ങണം.
ആ ആ ഉണ്ട്
വീട്ടിൽ കുക്ക് ചെയ്യാറുണ്ടോ? അമ്മ ഇവിടെ ഒരു പല്ല് കടിക്കുന്ന ശബ്ദം കേട്ടു ഞാൻ പെട്ടെന്ന്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്താ സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയേക്കുന്ന ഒരു ഫുഡ് എന്താ?
അപ്പൊ അത് ഞാൻ ട്രൈ ചെയ്യും.
ചൂടുവെള്ളം,
ഏ
ഞങ്ങളുടെ വീട്ടില്,
ചൂടുവെള്ളം.
ചൂടുവെള്ളം.
എൻ്റെ വീട്ടില് എൻ്റെ സ്പെഷ്യലായിട്ട് എപ്പോഴും വരുന്നത് മുട്ട പുഴുങ്ങി വറുത്തതാ.
ആ മുട്ട പുഴുങ്ങിയിട്ട് അതെങ്ങനെ?
അത് ഉണ്ടാക്കും, മുട്ട പുഴുങ്ങി വറുക്കും. അതായത് മുട്ട പുഴുങ്ങിയിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ മീൻ വറക്കത്തില്ലേ, മീൻ വറക്കുമ്പോൾ അതിനകത്ത് ഇടുന്ന അതേ ഇത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഗരം മസാല, കുരുമുളകുണ്ടെങ്കിൽ അത്,
ആ ആ ആ
കുക്കറി ഷോയായോ?
ആ
പിന്നെ
നോക്കണേ, ഞാൻ വന്ന സ്ഥലം മാറിപ്പോയോ? ആ
പിന്നെ വിനാഗിരി ഉണ്ടെങ്കിൽ അതും അങ്ങനെയൊക്കെ ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും ഇട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്യും.
ആ ആ ആ ആ
എന്നിട്ട് അത് ഈ മുട്ടയുടെ പുറത്ത് ഇങ്ങനെ തേച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിൽ ഇതിട്ട് വറക്കും.
ആ
എന്നിട്ട് എടുക്കാറാവുന്ന സമയത്ത് സവോള ചോപ്പ് ചെയ്തിട്ട് ഇട്ടിട്ട് എടുത്താൽ മതി. പുട്ടിൻ്റെ കൂടെ ഒക്കെ നല്ല കോമ്പിനേഷൻ അത്.
നല്ല കോമ്പിനേഷനാണ്.
ബാക്കിൽ ചേച്ചി എല്ലാവരും എഴുതിയെടുക്കുമായിരുന്നു വീട്ടിൽ ചെന്നിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ, എല്ലാവരും എഴുതിയെടുത്തു. അതെ അതെ. ഓക്കെ, ഇനിയിപ്പോ എന്താ നെക്സ്റ്റ് പ്ലാനുകൾ എന്താ നിങ്ങളുടെ?
പ്ലാൻ എനിക്ക് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെന്ന് പഠിക്കണമെന്നുള്ള താല്പര്യമുണ്ട്. അങ്ങനെ എനിക്ക് ഇത് ഈ ഫീൽഡ് തന്നെ മൊത്തം എനിക്കൊരു സിനിമ ചെയ്യണമെന്ന് താല്പര്യമുണ്ട്.
ആ, അഭിനയിക്കാനാണോ?
അങ്ങനെ രണ്ടും ഡയറക്റ്റ്.
രണ്ടും. ഡയറക്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ട്. വാവ്, സിനിമയാണ് ആഗ്രഹം എന്ന് പറഞ്ഞു. അതുപോലെ എന്താണ് അടുത്ത ഫ്യൂച്ചറിൽ എന്താണ് അടുത്ത പരിപാടി?
ഞാൻ ഇപ്പോൾ സിനിമ തന്നെ.
സിനിമ തന്നെയാണോ? ആ, ഓക്കെ. ഇനി വീട്ടിലെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എങ്ങനെയാണ് വീട്ടില്?
വീട്ടിൽ ഫുൾ സപ്പോർട്ടാണ്.
ആ, എല്ലാവരും.
ഞാൻ സപ്പോർട്ടുള്ളത് കൊണ്ടായിരിക്കുമല്ലോ ഞാൻ ഇവിടം വരെ എത്തിപ്പെടുന്നത്.
ആ
അഫ്കോഴ്സ് ഒരു പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ പൊതുവെ എല്ലാവരും ഇപ്പൊ പറയും പെൺകുട്ടി ആയതുകൊണ്ട് അവൾക്ക് കുഴപ്പമൊന്നുമില്ല, അല്ല കുഴപ്പമാണ്, പെണ്ണ് അവള് ഒക്കെ പറയും, ഇപ്പോഴും പറയുന്നുണ്ട്.
ആ ആ ആ ആ
പക്ഷേ എൻ്റെ വീട്ടിൽ നിന്നുള്ള ഒരു ഇത് വെച്ചിട്ട് അവളുടെ ഇഷ്ടത്തിന് അവളുടെ കഴിവ് അതാണ്. അപ്പോൾ അതോർത്ത് എൻ്റെ വീട്ടുകാരെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
ആ
എൻ്റെ അച്ഛനായാലും അമ്മയായാലും ചേച്ചിമാരും എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഒരേ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നെ.
എല്ലാവരും സപ്പോർട്ടാണ്. ആ ആ
അമ്മയാ എന്നെ ഇവിടെ ബമ്പർച്ചിരിയിൽ പോകുമ്പോഴാണേലും കൂടെ വരുന്നതും ഇപ്പം ഇപ്പോഴും കൂടെ വന്നേക്കുന്നത് അമ്മ തന്നെയാണ്.
അമ്മ തന്നെയാണ്. എല്ലാവരും നമ്മുടെ കൂടെ തന്നെയുണ്ട്, നമ്മുടെ സന്തോഷത്തിനൊപ്പം തന്നെ നിൽക്കുന്നുണ്ട്.
എല്ലാവരും.
അതുപോലെ കൂട്ടുകാരന്മാർ, അത് പറ, കൂട്ടുകാരന്മാരുടെ കാര്യം പറ. ആ കൂട്ടുകാരന്മാരുടെ സപ്പോർട്ട് എങ്ങനെ?
അവന്മാർ ഭയങ്കര സപ്പോർട്ടാണ്. പക്ഷെ അവന്മാർക്ക് വലിയ കാര്യമില്ല, കാരണം എവിടെ പോയാലും അവന്മാരുടെ അടുത്ത് തന്നെ വരുമെന്ന് അറിയാം.
ആ
അതുകൊണ്ട് അവന്മാർ വലിയ എടാ എൻ്റെ സ്കിറ്റ് എടാ പോടെ എന്ന് പറഞ്ഞാൽ അവന്മാർ കാണും. പക്ഷെ അവന്മാർക്ക് അറിയാം എങ്ങനെ പോയാലും അവസാനം അവന്മാരുടെ അടുത്ത് തന്നെ ചെന്ന് നിൽക്കും ഞാൻ.
ആ നിൽക്കും.
അതുകൊണ്ട് അവർക്ക് വലിയ ഇതൊന്നുമില്ല.
എന്തേ? ആ
പിന്നെ വീട്ടിൽ നിന്ന് സംഭവം ഞാൻ +2 കഴിഞ്ഞിട്ട് ഒരു വർഷം ഞാൻ ചോദിച്ചു. ഞാൻ അപ്പം Bumper ചിരിയൊന്നും വന്നിട്ടില്ല, അതിലോട്ടുള്ള ആഗ്രഹമുണ്ട്, പക്ഷേ എന്തൊക്കെ ചെയ്യണമെന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു.
ആ ഉം ഉം
ഒരു വർഷം ഞാൻ ബ്രേക്ക് എടുത്തിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് റീലൊക്കെ ചെയ്യാനും അല്ലെങ്കിൽ എൻ്റേതായ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി എനിക്ക് ഒരു വർഷം വേണമെന്ന് പറഞ്ഞു.
ആ ആ ഉം
വീട്ടിൽ സമ്മതിച്ചു, എന്നൊരു കാര്യം നീ ഒരു വർഷം എടുത്തോ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വർഷത്തിൽ ഒരു വർഷവും പകുതി പോലും ആയില്ല. അപ്പം ഞാൻ റീലിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അതിലൊരു റീല് കയറി വൈറലായതും ഇങ്ങോട്ട് വിളി വന്നതും. പിന്നെ ആ സമയം ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. അപ്പം ഞാൻ അനിമേഷൻ പഠിക്കാൻ വേണ്ടിയായിരുന്നു ആദ്യം നിന്നത്.
ഉം
അപ്പോൾ ഞാനും അവനും കൂടെ ഒരു വർഷം ഗ്യാപ്പ് എടുത്തിട്ട് ഞാനും എന്തായാലും അവൻ എൻ്റെ കൂടെ പഠിക്കാൻ വരണമെന്ന് പറഞ്ഞു.
നിന്ന് ആ
അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഒരു വർഷം ഞാൻ ഗ്യാപ്പ് എടുക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ച് പഠിക്കാൻ പോകാമെന്ന് പറഞ്ഞു.
ഓക്കെ.
ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവൻ എന്നെ എടാ എൻ്റെ വീട്ടിൽ നിന്ന് നീ എന്തിനു വെറുതെ ഇരിക്കണമെന്ന് ചോദിച്ചു തുടങ്ങി എന്ന് പറഞ്ഞിട്ട് അവൻ എന്നെ ഇത് ചെയ്തു. അവൻ എൻ്റെ കൂടെ പഠിക്കാൻ വരുന്നതാണല്ലോ.
ഹാ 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 ഓക്കെ.
ഞാൻ ചോദിച്ചു എന്നാൽ ശരിയെങ്കിൽ അവൻ്റെ കൂടെ പോകാമെന്ന് പറഞ്ഞാൽ ഞാൻ ബാംഗ്ലൂരിൽ ചെന്ന് ആനിമേഷന് സീറ്റൊക്കെ 25,000 രൂപ കൊടുത്ത് സീറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചപ്പോഴാണ് ബമ്പർച്ചിരിന്ന് വിളി വന്നത്.
കോള്. ആ ഹാ ഹാ നേരെ ഇവിടെ വന്നു, അതങ്ങ് പോയി.
പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി നേരെ ബമ്പർച്ചിയിലോട്ട് വന്നു. ആ പൈസ അങ്ങ് പോയി.
ഇപ്പൊ വീട്ടില് എല്ലാവരും ഹാപ്പി അല്ലേ?
ആ സപ്പോർട്ടാ.
എല്ലാ വീട്ടിലും കസിൻസും എല്ലാവരും ഹാപ്പിയാണ്.
ഓ എല്ലാവരും.
ഞാനിങ്ങനെ ഒരു വർഷത്തെ ഗ്യാപ്പ് ഇങ്ങനെ സൂചിപ്പിച്ചായിരുന്നു, മിണ്ടിയില്ലല്ലോ, ആരും മിണ്ടിയില്ലല്ലോ.
ആ, ആരും മിണ്ടില്ലേ?
പിന്നെ ഞാൻ അങ്ങ് കോളേജിൽ പോയി.
Okay, ഇപ്പൊ എന്തായാലും അപ്പൊ ഫൈനലി ഇപ്പൊ നിങ്ങൾ വിചാരിച്ചത്, കാരണം പണ്ട് വിചാരിച്ചതിന്റെ മുകളിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ട്. പക്ഷെ ഇനിയും നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് വഴികൾ കിടക്കുന്നുണ്ട്.
അങ്ങനെ.
ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് നിങ്ങൾ എല്ലാവരും എത്തുമെന്ന് ഉറപ്പായിട്ടും നമുക്കറിയാം. അതുകൊണ്ടാണ് നിങ്ങൾ നമ്മുടെ ഫ്ലോറിൽ വരെ എത്തിയേക്കുന്നത്. അപ്പോൾ രണ്ടുപേർക്കും നിങ്ങളുടേതായിട്ടുള്ള നല്ല കഴിവുകളുണ്ട്, നല്ല ഉഗ്രം പേര. ഞാൻ പറഞ്ഞില്ലേ, മലയാളികൾ ഓരോ റിയാലിറ്റി ഷോയിലും നല്ല നല്ല കുറച്ച് പേഴ്സിനെ കിട്ടും. അങ്ങനെ കിട്ടിയേക്കുന്ന ഞങ്ങൾക്ക് കിട്ടിയേക്കുന്ന ഒരു പേരാണ് ഇപ്പോൾ ഞങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ പരിപാടികളൊക്കെ നല്ല ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. രണ്ടുപേരും രണ്ട് തട്ടില് മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ നിങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യട്ടെ. Okay,
Thank you ചേട്ടാ.
Thank you.
thank you, thank you.